ഇന്ത്യയിൽ നിന്ന് മാവോയിസ്റ്റുകളെ ഉന്മൂലനം ചെയ്യും BJP സർക്കാർ പറഞ്ഞ. നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത് 2026 മാർച്ചിന് ശേഷം ഇന്ത്യയിൽ ഇനി മാവോയിസ്റ്റുകൾ ഉണ്ടായില്ല. അപ്പോൾ ഇതിന് ബദലായിട്ട് CPI Maoist 5 സംസ്ഥാനങ്ങളിൽ ബന്ദ് പ്രഖ്യാപിച്ചു. ഛത്തീസ്ഗഡ്, അതുപോലെ ജാർഖണ്ഡ്, ബംഗാൾ, ബീഹാർ തുടങ്ങി 5 സംസ്ഥാനങ്ങളിൽ ഓഗസ്റ്റ് 3-ന് ബന്ദ. അപ്പോൾ ആഭ്യന്തരമന്ത്രിയെ തന്നെ വെല്ലുവിളിക്കുകയല്ലേ?
അവർ ആഭ്യന്തരമന്ത്രിയല്ല, ഇന്ത്യൻ ഭരണകൂടത്തെ വെല്ലുവിളിച്ചാണ് അവർ നടക്കുന്നത്. അവരുടെ പ്രിൻസിപ്പിൾ തന്നെ അതാണ്. തോക്കിൻ കുഴലിലൂടെ അവരധികാരത്തിൽ വരും, അവർ എല്ലാം നിയന്ത്രിക്കും. ജനാധിപത്യം എന്ന് പറയുന്ന ഭോഷ്കാണ്. അതായത് കമ്മ്യൂണിസത്തിൻ്റെ അടിസ്ഥാന സിദ്ധാന്തത്തിൽ ഉറച്ചു നിൽക്കുന്ന ആരാന്ന് ചോദിച്ചാൽ അത് മാവോയിസ്റ്റാണെന്ന് പറയും. അതാണ് കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തം. മാവോ ചെയ്തതും അതായിരുന്നില്ല. ചൈനയിൽ മൊത്തം അടിയും വെടിയും പുകയും ഒക്കെ കൊണ്ട് കീഴടക്കിയിട്ട് പിന്നെ അയാളുടെ നിയന്ത്രണത്തിലുള്ള ചൈന. ഇതാണ് മാവോയിസ്റ്റുകളും പറയുന്നത്. ഇപ്പോൾ ഇവിടുത്തെ കേരളത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകൾക്കൊന്നും വാസ്തവം പറഞ്ഞാൽ കമ്മ്യൂണിസം അറിയില്ല എന്ന് അവർ പറയും. പിണറായി വിജയനൊക്കെ മാവോയിസ്റ്റുകളെ വെടിവെക്കാനായിട്ട് പ്രത്യേകം ഗാങ്ങൊക്കെ ഉണ്ടാക്കിയ ആളാണല്ല. ഭരണകൂടത്തെ തോക്കുകൊണ്ട് വെല്ലുവിളിക്കുന്ന ആൾക്കാരാണ് അവർ. അപ്പോൾ അവർ ഈ ബന്ദ് പ്രഖ്യാപിക്കും. ഭാഗികമായിട്ട് ചിലപ്പോൾ ആ ബന്ദ് വിജയിക്കും. അത് ഒരു വാസ്തവത്തിൽ ഈ ബന്ദ് ഒരു അവസരമാണ് അമിത്ഷായെ സംബന്ധിച്ചിടത്തോളം. എത്രയുണ്ട് ഇപ്പോൾ ഇവരുടെ ശക്തി, എത്രയുണ്ട് ഇപ്പോൾ ഇവരെ ഭയക്കുന്നവർ. അവരുടെ സോഷ്യൽ ഇൻഫ്ലുവൻസ് ഭയങ്കരമായിരുന്നു ഒരു കാലത്ത്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആന്ധ്രയിലൂടെ ട്രെയിനിൽ പോകുമ്പോൾ രാമഗുണ്ടം എന്ന സ്ഥലം, അവിടെ NTPCയുടെ വലിയ പവർ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ തെർമൽ പവർ പ്ലാന്റ്, അവിടെ ചെറിയൊരു ജോലിക്ക് വേണ്ടി ഞാൻ പോയതാണ്. അപ്പോൾ രാമഗുണ്ടം ടൗണിൽ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് സ്ഥലത്ത് ആൻഡ് റെസ്റ്റോറൻറ്റ് എന്ന പേര്, അമൃത ആൻഡ് റെസ്റ്റോറൻറ്റ്. ശരിടാ, ഇതെന്താ? ഞാനൊരാളിനോട് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ബാർ ആൻഡ് റെസ്റ്റോറൻറ്റ് എന്നുള്ളതിൽ ബാർ വെള്ള പെയിൻറ്റോ വെള്ള കടലാസോ ഒട്ടിച്ച് മറച്ചിരിക്കുകയാണ്. അവിടെ ഈ മാവോയിസ്റ്റുകൾ മദ്യനിരോധനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സർക്കാരിൻ്റെ നിരോധനമല്ല, മാവോയിസ്റ്റുകളുടെ നിരോധനം. അത് അംഗീകരിച്ചില്ലെങ്കിൽ അവിടെ ഇത് ആ റെസ്റ്റോറൻറ്റ് നടത്താൻ അവർ സമ്മതിക്കില്ല. അതുപോലെ അവർ സംഭാവന പിരിക്കുന്നത് അവർ തുക തീരുമാനിച്ചിട്ട് ഇത്ര രൂപ തരണം എന്ന് പറയും. തന്നില്ലെങ്കിലോ? തന്നില്ലെങ്കിൽ നിങ്ങളെ ആയിരിക്കില്ല, നിങ്ങളുടെ മക്കളെ വെടിവെച്ച് കൊല്ലും.
സ്കൂളിൽ പോകുന്ന വഴിക്ക്. ഇങ്ങനെയൊക്കെ ക്രൂരത കാണിക്കുന്ന ടീമാണ് മാവോയിസ്റ്റുകൾ. അതുകൊണ്ടാണ് എല്ലാവരും അവരെ ഭയക്കുന്നത്. ഇപ്പോൾ സാധാരണ മനുഷ്യന് അവൻ്റെ ജീവൻ, അവൻ്റെ ബിസിനസ്സൊക്കെ വലുതാണ്. അതുകൊണ്ട് ഇവർ പറയുന്നതനുസരിക്കും. ബാറിന് ലൈസൻസ് തന്നിട്ട് താനെന്താടോ കള്ള് കച്ചവടം നടത്താത്തത് എന്ന് സർക്കാർ ചോദിക്കില്ല. ലൈസൻസ് കൊടുത്താൽ സർക്കാരിൻ്റെ ജോലി കഴിഞ്ഞു, പിന്നെ വിൽക്കുകയോ വിൽക്കാതിരിക്കുകയോ നിങ്ങളുടെ ഇഷ്ടമാണ്. അതേസമയം മാവോയിസ്റ്റ് അങ്ങനെയല്ല. അവൻ നേരെ വന്നിട്ട് അടയ്ക്കടാ നിൻ്റെ ബാറ് എന്ന് പറഞ്ഞാൽ അടയ്ക്കണം, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുകയാണ്. വേറെ ചോദ്യവും പറച്ചിലൊന്നുമില്ല. ഇതാണ് അവർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന രാഷ്ട്രം. അവർക്കെതിരെ സംസാരിക്കുന്നവർ, ചിന്തിക്കുന്നവർ, എഴുതുന്നവർ, അല്ലെങ്കിൽ പ്രതികരിക്കുന്നവർ, ഇവരെയൊക്കെ വെടിവെച്ച് കൊല്ലുക. ഉന്മൂലനം, എലിമിനേഷൻ എന്ന് പറയുന്ന തിയറി, അതൊക്കെ ഈ മറ്റേ പോൾ പോട്ട്, ഹോണേക്കറൊക്കെ ചെയ്തതാണത്. അപ്പോൾ അതുപോലെ ഇന്ത്യയിൽ ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ ഇതൊരു അവസരമാണ്, how strong they are still എന്ന് സർക്കാരിനെ ഇൻ്റലിജൻസ് ഏജൻസി വഴി മനസ്സിലാക്കാം. ഞങ്ങൾ എത്ര ശക്തരാണ് എന്ന് സർക്കാർ മനസ്സിലാക്കിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് അവർ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞങ്ങളെ ഉന്മൂലനം ചെയ്യാനൊന്നും നിങ്ങൾ വിചാരിച്ച് നടക്കില്ല. We are still strong, at least 5 states are under our control എന്ന് വരുത്താൻ അവരും ശ്രമിക്കുന്നു. അപ്പോൾ ഇതിൽ ഈ വലിയ പ്രയാസമാണ് സ്റ്റേറ്റുമായിട്ട് ഏറ്റുമുട്ടുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവരെപ്പോഴും കാട്ടിലൊക്കെ കഴിയുന്നത്. നാട്ടിലേക്ക് വല്ലപ്പോഴും ഒരു എന്താ നമ്മളുടെ ലൈറ്റ്നിങ് സ്ട്രൈക്ക് ഉണ്ടല്ലോ, പട്ടാളക്കാർ ഉറിയിലൊക്കെ ചെയ്ത
Surgical strike.
Surgical strike. നാട്ടിൽ ചില സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്നതല്ലാതെ അവർ ഉടൻ തന്നെ കാട്ടിലേക്ക് പിൻവലിക്കും. സബ്സീക്വൻ്റ്ലി ഇവർക്ക് കിട്ടിയ അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ സംഭവിച്ചത് ഈ ആയുധം കൊണ്ട് തന്നെ ഇതുപോലെ പിടിച്ചടക്കുക എന്നുള്ളതാണ്. പോപ്പുലർ ഫ്രണ്ട്, ജമാഅത്തെ ഇസ്ലാമി ഇതുപോലുള്ളവർ, അവർക്ക് അത്രയും സ്ട്രെങ്ത് വരാത്തത് കൊണ്ട് അവർ പമ്മിയിരിക്കുന്നേ ഉള്ളൂ. ആയുധം വളരെ കുറച്ചേ അവർ ഉപയോഗിക്കാറുള്ളൂ. എന്നാലും ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്നൊക്കെയുണ്ട്, ആ അട്ടിമറി പ്രവർത്തനത്തിനുമൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ പടിഞ്ഞാറൻ തീരത്ത് മംഗലാപുരം മുതൽ ഈ കന്യാകുമാരി കറങ്ങി ഏകദേശം ചെന്നൈ വരെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ സ്വാധീനമുണ്ട് തീരദേശത്ത്. മാവോയിസ്റ്റുകൾക്ക് സ്വാധീനം ഇല്ലെന്ന് തന്നെ പറയാം ഈ ഇതിൽ. അതിനപ്പുറത്തേക്ക് മദ്രാസ് കഴിഞ്ഞാൽ പിന്നെ വിശാഖപട്ടണം അങ്ങനെ കയറി കൽക്കത്ത വരെയൊക്കെ മാവോയിസ്റ്റുകൾക്കാണ് സ്ട്രെങ്ത്. അവിടുന്ന് പടിഞ്ഞാറേക്കുള്ള സംസ്ഥാനങ്ങൾ നോക്കിക്കോളൂ, അതാണ് ഈ ബീഹാർ, ജാർഖണ്ഡ് എന്നൊക്കെ പറഞ്ഞ്, അതായത് ബംഗാൾ ഉൾക്കടലിൽ നിന്ന് പടിഞ്ഞാറേക്കുള്ള സംസ്ഥാനങ്ങൾ, അവിടെയാണ് ഇവരുടെ കോൺസെൻട്രേഷൻ. നേരത്തെ മാക്സിമം കോൺസെൻട്രേഷൻ ആന്ധ്രയിലായിരുന്നു, ഇപ്പോൾ അത് മാറിയെന്ന് തോന്നുന്നു, അത് ഛത്തീസ്ഗഡിലേക്കും ഒക്കെ മാറി. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഒന്നിച്ച് പ്രവർത്തിച്ചുകൂടാ?
ഇങ്ങനൊരു ചിന്ത. നക്സലൈറ്റുകൾ സാധാരണ അതിന് വർഷങ്ങളോളം അവർ സമ്മതിച്ചില്ല. നക്സലൈറ്റുകളല്ല, ഈ മാവോയിസ്റ്റുകൾ.
മാവോയിസ്റ്റുകൾ
മാവോയിസ്റ്റുകൾക്ക് അതിന് സമ്മതമില്ലായിരുന്നു. ഇവരെ അങ്ങനെ നിങ്ങളുടെ മതസംഘടനയാണ്, അതിനെ ഇതിൻ്റെ വിപ്ലവത്തിൻ്റെ കൂട്ടത്തിൽ അതിൽ മതമില്ല, അതുകൊണ്ട് ചേർക്കില്ല എന്നൊക്കെ പറഞ്ഞു അങ്ങനെയൊക്കെ നിന്നു. ബട്ട് മാവോയിസ്റ്റുകൾ വീക്കായി കഴിഞ്ഞപ്പോൾ അവർ പോപ്പുലർ ഫ്രണ്ടിൻ്റെ സഹായം തേടാൻ തുടങ്ങി. അങ്ങനെ ഇവർ തമ്മിൽ ഒരു കമ്പനിയായി. സിനുജി ആലോചിച്ച് നോക്ക്, ചരിത്രത്തിൽ പഴയ നക്സലൈറ്റ്, നിരുപദ്രവകാരിയായ നക്സലൈറ്റുകൾ ഒന്നും ഒറ്റയും പേരെ കൊന്ന് രാജ്യം പിടിച്ചെടുക്കാം, നന്മ കൊണ്ടുവരാമെന്നൊക്കെ വിചാരിച്ച് പിന്നെ റിട്ടയർ ചെയ്ത് പോയ ആൾക്കാർ. ഇവരുടെ കൂട്ടത്തിലൊന്നും പ്രായണ മുസ്ലിം പേരുകാരെ കാണില്ല. ക്രിസ്ത്യനുണ്ട്, ഹിന്ദുവുണ്ട്, Muslim I don't even remember a Muslim. മാവോയിസ്റ്റുകൾ നോക്ക്, അവരുടെ നേതാക്കളിൽ മുസ്ലിങ്ങൾ ഇല്ല. പിന്നെ വരുന്നത് നമ്മളെ ഒരു തീവ്രവാദ പ്രവർത്തനത്തിൽ മാവോയിസ്റ്റാണെന്നൊക്കെ പറഞ്ഞ് പിടിക്കപ്പെട്ട ഈ അലൻ താഹ എന്നൊക്കെ പറഞ്ഞ്
കോഴിക്കോട്ട് പിടിയോടെ.
അത് താരതമ്യേന യങ്ങാണവർ, യങ് ജനറേഷൻ.
ആ,
That shows അവരേതെങ്കിലും കുറ്റകൃത്യം ചെയ്തോ ഇല്ലയോ എന്നൊക്കെയുള്ളത് കോടതി തീരുമാനിക്കട്ടെ. That shows the affiliation between Popular Front and Maoist.
അപ്പം PFIയുടെ മാതൃകയിലൊരു ബന്ധു സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്നാണോ ചേട്ടൻ പറഞ്ഞു വരുന്നത്?
So ഇല്ല, ആ മാതൃകയൊന്നുമല്ല, അവരുടെ ബന്ധം അവരുടെ സ്റ്റൈലാണ്. സപ്പോർട്ടുണ്ട്, ഇവരുടെ സപ്പോർട്ട് അവർക്കുമുണ്ട്, അവരുടെ സപ്പോർട്ട് ഇവർക്കുമുണ്ട്. ഫോർമലി ഒരു ജോയിൻറ്റ് ഓപ്പറേഷൻ അവർ തയ്യാറായോ എന്നൊന്നും പറയാറായിട്ടില്ല. ബട്ട് ഇൻ പ്രിൻസിപ്പിൾ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കാം, ഒറ്റയ്ക്ക് പ്രവർത്തിച്ചാൽ അത്ര എത്തില്ല, ഇങ്ങനെയൊക്കെയുള്ളൊരു ധാരണയിൽ അവരെത്തിയിട്ടുണ്ട്. നിർഭാഗ്യവശാൽ അതിനിടയ്ക്ക് പോപ്പുലർ ഫ്രണ്ടും നിരോധനത്തിലേക്ക് പോയി. മാവോയിസ്റ്റുകൾ നേരത്തെ തന്നെ നിരോധനത്തിലാണ്. നിരോധനത്തിൽ മാത്രമല്ല, ടെറർ ഓർഗനൈസേഷൻ ആണെന്ന് പറഞ്ഞിട്ട് UAPAയുടെ ഷെഡ്യൂളിൽ അവരെ പെടുത്തിയിട്ടുണ്ട്. ഇവരെ ഷെഡ്യൂളിൽ പെടുത്തിയിട്ടില്ല PFIയെ. അപ്പോൾ അങ്ങനെ ആണ് ഇപ്പോഴത്തെ ഡൈനമിക്സ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണകൂടത്തെ ഉള്ളിൽ നിന്ന് ആയുധം കൊണ്ട് തോൽപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് മാവോയിസ്റ്റിൻ്റെ പരീക്ഷണം. അത് ഇതുവരെ അവർക്ക് വിജയിക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ചെറിയ പോക്കറ്റുകളിൽ അവരുടെ സ്വാധീനം വളരെ വലുതാണ്. അതാണ് ഞാൻ ഈ രാമഗുണ്ടത്തിൻ്റെ ഉദാഹരണം, അത് എൻ്റെ അനുഭവം കൂടെയാണ്. അപ്പോൾ അത് പറയാൻ കാര്യം, അവർക്ക് സ്ട്രെങ്ത് ഉണ്ട്, ഇല്ല എന്ന് വിചാരിക്കരുത്. അവർക്ക് ആയുധം ഉണ്ട്, അവരെ സഹായിക്കുന്ന ആൾക്കാരുണ്ട്. പൈസ ഭീഷണിപ്പെടുത്തി അവർ പൈസ വാങ്ങുന്നുണ്ട്. പിന്നെ അവരെ ഉപയോഗിച്ച് പല പ്രോജക്റ്റുകളും തകർക്കാൻ പല വിദേശ ശക്തികളും ശ്രമിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ട് ഇന്ത്യയെ പുരോഗതിയിൽ നിന്ന് പുറകോട്ട് പിടിച്ച് വലിക്കുന്ന, അയ്യോ ആ ഏരിയ മുഴുവൻ അവിടെ മുഴുവൻ മാവോയിസ്റ്റുകളാണ് ചേട്ടാ, വലിയ തോക്കും പിടിയാണ് ചേട്ടൻ, അങ്ങോട്ടൊന്നും പോകണ്ട, അങ്ങനെ ബിസിനസ് ഇല്ലാതെയാക്കുക, ബിസിനസ് മൈഗ്രേറ്റ് ചെയ്യിക്കുക, ഇങ്ങനെ പലവിധ ശല്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ആധുനിക കാലത്ത് ഈ മാവോയിസ്റ്റുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന നക്സലൈറ്റുകൾ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ അമിത്ഷാ ഒരു നിർദ്ദേശം, ഒരു നീക്കം നടത്തുമ്പോൾ അതിനെ തകർക്കാനായിട്ട് ഈ മതസംഘടനകൾ, തീവ്രവാദ സംഘടനകൾ കൂടി ചേരുന്നു.
ചേരുമല്ലോ. സി, ഇന്ത്യ ഇന്ത്യയായി നിൽക്കുന്നതിൽ വിഷമമുള്ള എത്ര പേരുണ്ടെന്നറിയാം. അതൊരു നിരന്തരമായ യുദ്ധമാണ്. എറ്റേണൽ വിജിൽ. നമ്മൾ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും നടപടിയെടുത്തും അങ്ങനെ അങ്ങ് പോകണം. അല്ലാതെ എല്ലാം കഴിഞ്ഞു സമാധാനമായി ഇനിയിപ്പോൾ യാതൊരു പ്രശ്നവുമില്ല, ഇങ്ങനെ ഒരു അവസ്ഥ നമുക്കെന്നല്ല ഒരു രാജ്യത്തും ഉണ്ടാവില്ല. എപ്പോഴും തുരപ്പന്മാരുടെ ശല്യം ഉണ്ടാകും.
അപ്പം ബന്ദ് മാതൃകയായിട്ടൊക്കെ അല്ലെ റോൾ മോഡലൊക്കെ ആയിട്ട് ബന്ദ് നടത്താൻ അവർ വരട്ടെ, എന്താണ് രാജ്യം കാണിക്കുക എന്നുള്ളത് അപ്പം കാണട്ടെ.
നോക്കാം നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.